ഞങ്ങളൊരു സ്ഥലം വരെ പോവുകയാണ് കേട്ടോ. ഉഫ്, എൻ്റെ അമ്മോ, നിങ്ങളീ കാണുന്നത് കണ്ട എന്തൊരു വെയിലാണെന്നറിയോ? വെയിലെന്ന് വെച്ചാൽ ഒരു നട്ടപ്പൊരിയുന്ന വെയിൽ. അപ്പോൾ വിചാരിക്കുന്നുണ്ട് ഈ വെയിലത്ത് തന്നെ നിങ്ങൾക്ക് പോകണമെന്ന്. ഞങ്ങൾക്കല്ല, രുക്കോണിയമ്മക്ക് ഇപ്പം തന്നെ പോകണം. രുക്കോണിയമ്മയുടെ വീട് അങ്ങ് കാണുന്ന കരയിലാണ്, അപ്പത്ര അപ്പുറത്തെ കരയിലാണ്. ആടത്തേക്കും വരെ പോകണം. ഏട്ടനാണ് കൊണ്ടാക്കുന്നത്. അപ്പം ഞാനും കയറിയിരുന്നതാണ് വെറുതെ.
കരിഞ്ഞ പോലെ ആള് വൈകുന്നേരം പോയാ പോരെ എനിക്ക്.
വൈകുന്നേരം പോയ പണിയെല്ലാവരും എടുക്കല് മിനിയില്ല.
ഇത് വഴി ഞാൻ പോയി
തൊഴിലുറപ്പിന് പോകാന്ന് പറയുന്നുണ്ട്.
ഞങ്ങളെ ഇങ്ങോട്ട് അടുത്ത കരിഞ്ഞു പോയല്ലോ.
ചോറും കറിയാ എങ്ങടൊക്കെ
എടാ ഇതിനെ കാട്ടിലുള്ള ഇങ്ങനെ പോയി.
കാടുണ്ടായിട്ടെന്നല്ല ഞങ്ങളാരും പറഞ്ഞു സീറ്റിന്റെ കാട്.
വെയിലായിട്ട് പുഴയെല്ലാം തിളങ്ങുന്നത് കണ്ടാൽ നിങ്ങൾ, അത്രക്കും വെയിലാണ്. എൻ്റെ മുഖം കണ്ടാൽ മനസ്സിലാകുന്നുണ്ടാവും എത്രത്തോളം വെയിലുണ്ട്. കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. ഈടുന്ന് അങ്ങ് അപ്പുറത്തെ കര കണ്ട ആടത്തേക്കും വരെത്തണം. ഓഹ്, ഈ വെയിലത്ത് പോകുന്ന കാര്യം ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. പക്ഷേ എനിക്കിതെല്ലാം ഒരു എൻ്റർടൈൻമെൻറ്റാണ് കേട്ടോ. എനിക്കിഷ്ടമാണ് ഇങ്ങനെയൊക്കെ പോകാൻ. ഒരാളടുത്ത് വൈകുന്നേരം പോയാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നു വീട്ടിലാരും ഇല്ലോലും പണിയുണ്ടോലാടാ. ഓ, അതിനാണ് ഈ വെയിലത്ത് ഓടിപ്പടച്ച് പോകുന്നത് അപ്പുറത്തേക്ക്. ഏട്ടൻ പറഞ്ഞ പോലെ ഇതിപ്പോൾ കരിഞ്ഞു പോവും മനുഷ്യന്മാർ, സത്യം. അത്രക്കും വെയിൽ കേട്ടാ.
നല്ല കാറ്റുണ്ട് കേട്ടോ. നല്ല കാറ്റ് എന്ന് പറഞ്ഞാൽ മുടിയെല്ലാം ഇങ്ങനെ പാറുന്നുണ്ട്, അത്രക്കും നല്ല കാറ്റുണ്ട്. അടിക്കണ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ, അത്രക്കും കാറ്റുണ്ട്. ഈ കാറ്റുണ്ടായിട്ട് പോലും ഇത്രക്കും വെയിലായിട്ട് ചൂടേക്കുന്നല്ലാണ്ട് ഒരു കാറ്റിൻ്റെ ഒരു തണുപ്പ് പോലും ഇല്ല. ഇത് പുഴയുടെ നടുവിലായതുകൊണ്ടാണ് ഇങ്ങനെ ചൂട്. പക്ഷെ നമ്മൾ പുഴക്കരികിലാണെങ്കിൽ കാറ്റടിക്കുമ്പോൾ നല്ല സുഖമാട്ടോ, കാറ്റ് കൊള്ളുമ്പോൾ. ഇത് വൈകുന്നേരമാണ് പോകുന്നെങ്കിലും നല്ല സുഖമാട്ടോ. നല്ല കാറ്റത്ത് പുഴയിലൂടെ പോകുമ്പോൾ നല്ല സുഖമാണ്. ഇപ്പം നല്ല കാറ്റടിക്കുന്നുണ്ട്, പക്ഷെ നമ്മ ഒന്നും അറിയുന്നില്ല. ഭയങ്കര ചൂടാണ് കേട്ടോ. ഇങ്ങനെ നേരിട്ട് തന്നെ അടിക്കുന്നു സൂര്യൻ. പുഴയിൽ നടുവിലായതുകൊണ്ട് നേരിട്ട് തന്നെ ദേഹത്തടിക്കുന്നു. ചൂട് എന്ന് പറഞ്ഞാൽ പാത്തിയൊന്നും തൊടാൻ പറ്റുന്നില്ല, നല്ല ചൂടുണ്ട്. ഈ സൈഡെല്ലാം കണ്ട, ഈ സൈഡിലെല്ലാം ആണെങ്കിൽ മുന്നേ ഞങ്ങൾ ഇറങ്ങിയിട്ട് നടന്ന് പോവാറുണ്ട്. കാരണം ഇവിടുന്ന് പാത്തി പോകാൻ കുറച്ച് അങ്ങോട്ട് പോകണം. ഈടെ ഇറങ്ങുമ്പോൾ അങ്ങോട്ടേക്ക് നടന്നാൽ മതി. ഇപ്പോൾ ഇവിടെ കാടായതുകൊണ്ട് ഇവിടെ രുക്കോണമ്മനെ ഇറക്കാനും പറ്റൂല. കാരണം ഫുള്ള് ഇറങ്ങാൻ പാതാറൊന്നും ഇല്ല അവിടെ. ഫുള്ള് ഇതായിട്ടായില്ലേ കാട് മൂടിയിട്ട്. വല്ല പാമ്പോ വഴുതാരോ ഉണ്ടോ അവിടെ ഇറക്കാനും പറ്റൂല. അതുകൊണ്ട് നമ്മ നേരെ ബോട്ടെട്ടിയിലോട്ടാട്ടാ പോകുന്നത്. ബോട്ടെട്ടിയിലാകുമ്പോൾ അവിടെ തന്നെ വീടായിട്ടാ ബാക്കിൽ തന്നെ.
അതുകൊണ്ട് അമ്മ ബോട്ടേട്ടിൻ്റെ അടുത്തേക്കാട്ടാ പോകുന്നത്. ഇപ്പം നല്ല സ്പീഡിൽ പോകുന്നുണ്ട് കേട്ടോ പാത്തി. കാരണം ഏറ്റ സമയത്ത് സ്പീഡിൽ നല്ലോണം പോകും കേട്ടോ പാത്തി. പക്ഷെ തിരിച്ച് വരുമ്പോഴാണ് ഇത്തിരി ടാസ്ക്. പാത്തി നീങ്ങുകയില്ല. ഇറക്കാണെങ്കിൽ തിരിച്ച് വരുമ്പോൾ നല്ല സ്പീഡിൽ പോകും. ഈ ഏറ്റത്തിന് നമുക്ക് ഈ പോകുന്ന സമയത്ത് നല്ല സുഖത്തിൽ നീങ്ങും, സ്പീഡിൽ പോകും, വേഗം എത്തിന്. ഇനി തിരിച്ച് വരുമ്പോഴാണ് പണി. കണ്ട, ഞങ്ങൾ ഇവിടെയെല്ലാം നോക്കി എവിടെ എങ്ങനെ ഇറക്കാൻ പറ്റുമെന്ന്. പക്ഷേ എവിടെ ഇറങ്ങാൻ സ്ഥലമില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ, ഫുള്ള് കാടാണ് കണ്ട.
ഒരു ചവിട്ടേണ്ട കല്ല് പോലും കാണുന്നില്ല. സൈഡ് ഇങ്ങനെ പാതാറ് കെട്ടിയിട്ടുണ്ടാവും, അതൊന്നും കാണാൻ പോലുമില്ല കാട് മൂടിയിട്ട്. ഇവിടെ ഒന്നും ഇറങ്ങാൻ പറ്റൂല. ഈ പുഴ വെള്ളം ഉപ്പ് വെള്ളാട്ടാ. ഞങ്ങളിവിടെ ഉപ്പ് വെള്ളമാണ്, നല്ല വെള്ളമല്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അപ്പുറത്തെ കര കടപ്പുറമാണ്. അവിടുത്തെ കടലിലെ വെള്ളവും ഈ പഴ പുഴ വെള്ളവും ഒന്നിച്ചാവുന്നുണ്ട്. അപ്പോൾ ഒന്നിച്ച് കൂട്ടിമുട്ടുന്ന സമയത്ത് ഈ പുഴയിലത്തെ വെള്ളം ഉപ്പ് വെള്ളമാണ്. ചില നേരത്ത് ഈ വെള്ളത്തിലോട്ട് മത്തിയെല്ലാം കയറും. ഞങ്ങൾ ഈ പുഴയിൽ മത്തി ഉണ്ടാവലുണ്ട്. എൻ്റെ ഏട്ടൻ മീൻ പിടിക്കാൻ പോകുന്ന സമയത്ത് വലയിൽ കുറേ മത്തീനെ കിട്ടലുണ്ട്. നല്ല മത്തി തന്നെ, പിന്നെ കടൽ മത്തി. പിന്നെ കണ്ടോ, ഞങ്ങളിവിടെ അടുത്തെത്തിയിട്ടാ. ഇതാ ബോട്ട് കെട്ടി കാണുന്നുണ്ട് നിങ്ങൾ ഇവിടെ എത്തിയിട്ടാ. ഈ ബോട്ട് വരുന്ന സമയത്തെ, ബോട്ട് ഇപ്പോൾ രാവിലെ ഉച്ചക്ക് വൈകുന്നേരം ആ സമയത്തെല്ലാം ബോട്ട് ഉണ്ടാവലുണ്ട്. അപ്പോൾ ഈ ബോട്ട് വരുന്ന സമയത്താണെങ്കിൽ പാത്തി ഇങ്ങനെ ആടുണ്ട്, ഇങ്ങനെ ഇങ്ങനെ കടലിൽ ഇങ്ങനെ നമ്മളിങ്ങനെ ബോട്ടിങ്ങനെ ആടൂലേ പാത്തി പോയാൽ, അതുപോലെ അങ്ങനെ തിരയടിച്ചിട്ട് അങ്ങനെയാണ് ഉണ്ടാവല്. ആ സമയത്ത് എനിക്ക് പേടിയാവല് കേട്ടോ. പക്ഷെ നല്ല രസമാണ്. എന്നോട് ഏട്ടൻ പറഞ്ഞു ആടെ പോയി പിടിക്കാൻ പറഞ്ഞു. ഞാൻ പിടിക്കണ സമയത്ത് പാത്തി പോയിട്ടൊന്ന് പോ ആടെ പോയിട്ടൊന്ന് തട്ടിയിട്ടാ. കുഴപ്പമൊന്നുമില്ല, ചെറുങ്ങനെ ഒന്ന് തട്ടിയത്. പിന്നെ രുക്കോണി നമുക്ക് നേരെ കയറാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ അപ്പുറത്തെ പടിയുടെ മുകളിൽ ചവിട്ടിയിട്ട് അങ്ങനെയെല്ലാം കയറിയിട്ടാ. വേറെ വഴിയില്ല. നമുക്ക് ബോട്ടിലാണെങ്കിൽ വേഗം കയറാം കേട്ടോ. കാരണം ബോട്ട് ഇതിനനുസരിച്ച് നിൽക്കും. അപ്പം നമുക്ക് നേരെ കയറാം. ഇത് തോണിയല്ലേ, തോണിക്ക് താണേ ഉണ്ടാവും. അപ്പം അങ്ങനെ കയറാൻ പറ്റും. പിന്നെ ഞങ്ങളൊരു കോണിയമ്മനെ ആടെ ഇറക്കി ഞങ്ങൾ തിരിച്ചു വിട്ടാ. ഞാൻ പറഞ്ഞായിരുന്നില്ലേ നേരത്തെ, പിന്നെ തിരിച്ചു വരുമ്പം വെള്ളത്തിൽ നിന്ന് വേഗം നീങ്ങൂലാന്ന് പാത്തി. അതുപോലെ തന്നെ കേട്ടാ, വേഗം നീങ്ങുന്നുണ്ടായിട്ടാ. ഭയ മെല്ലനെ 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 നീങ്ങുന്നുണ്ടായിട്ടുണ്ടാ. കണ്ടാ, മെല്ലനെ മെല്ലനെ നീങ്ങുന്നുണ്ടായിട്ടും. നമ്മ നേരത്തെ വരുന്ന സമയത്ത് നല്ല സ്പീഡിലെത്തിന് കേട്ടാ. ഇപ്പം മെല്ലനെ മെല്ലനെ നീങ്ങുന്നുണ്ടായിട്ടും. പിന്നെ ഒന്നാമത് വെയിലായതുകൊണ്ട് തുഴയുന്നൊക്കെ ക്ഷീണവും പിടിക്കും. കണ്ട, അങ്ങ് കാണുന്നതാണ് ചിപ്പിക്ക കൃഷിയാണ് കേട്ടോ. ആ കാണുന്ന ചിപ്പിക്ക കൃഷിയാണ്. മുള കെട്ടിയിട്ട് അതിൽ ചിപ്പിക്ക ഒരു നൂലിലിങ്ങനെ കെട്ടി തുന്നി പിടിപ്പിച്ചിട്ട് വെള്ളത്തിലിങ്ങനെ കെട്ടി വെക്കുന്നതാണ് കേട്ടോ. പിന്നെ ഈ സ്ഥലത്തെല്ലാം ഞങ്ങൾ വിറകെടുക്കാൻ വരലുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഇവിടെ മുന്നേ കാടങ്ങനെ ഉണ്ടായിരുന്നില്ല, തൊഴിലുറപ്പുകാരെല്ലാം വന്ന് വൃത്തിയാക്കുമായിരുന്നു. ഇപ്പം കാട് നിറഞ്ഞാന്ന്. ആ സമയത്ത് ഞങ്ങൾ ഇതിനേക്കാളും വലിയ പാത്തി എടുത്തിട്ട് വിറകെടുക്കാൻ വരുമായിരുന്നു. നല്ല വിറക് കിട്ടും കേട്ടോ. അവിടെ ഫുള്ള് തെങ്ങല്ലേ, നല്ല ഓലയും നല്ല മട്ടലെല്ലാം കിട്ടും, ഉണങ്ങിയ മട്ടലെല്ലാം കിട്ടും. മുമ്പ് നമ്മ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പോകലുണ്ട് വിറകെടുക്കാൻ. ഇപ്പം കുറേയായി പോവാത്തത്. നല്ല രസമാണ് കേട്ടോ. കരിക്കെല്ലാം കൊത്തി കുടിക്കുമായിരുന്നു. ഏട്ടൻ പിന്നെ തലയിൽ തോർത്തെല്ലാം ഇട്ടിട്ടാണ് ഇട്ടിരിക്കുന്നത്. കാരണം വെയിലാണ്, ചൂടെടുത്തിട്ട് നിൽക്കാൻ പറ്റുന്നില്ല, പൊള്ളുന്ന വെയിലാണ് കേട്ടോ. ഈ കാണുന്നത് മീൻ കൃഷിയാണ് കേട്ടോ.
അതിൻ്റെ അകത്ത് മീനിനെ വളർത്തും കേട്ടോ. അതിൻ്റെ അകത്ത് കുഞ്ഞു മീനിനെ ഇട്ടിട്ട് ഫുഡെല്ലാം കൊടുത്തിട്ട് അതിനെ വളർത്തിയിട്ട് വലുതാകുമ്പോൾ എടുത്തിട്ട് കൊടുക്കും അതിനെ. പിന്നെ ഈ കാണുന്നത് ഒരു ദ്വീപ് പോലെയുള്ള സ്ഥലമാണ് കേട്ടോ. ആടാന്ന് വെച്ചാൽ പോവാൻ വേറെ മാർഗ്ഗമൊന്നുമില്ല കേട്ടോ. തോണിയിലല്ലാണ്ട് അങ്ങോട്ട് പോകാൻ പറ്റൂല, വേറെ റോഡ് മാർഗ്ഗമൊന്നുമില്ല. ഒരു ദ്വീപ് പോലെയുള്ള സ്ഥലമാണ്. അവിടെ ഫുള്ള് കുറുക്കനാണ്. ആടെയും ഞങ്ങൾ പോകലുണ്ട്, ഇപ്പം കുറേ പോവാത്ത. ആടെ ഞങ്ങൾ തൊട്ടിലമാട് എന്നാണ് കേട്ടോ പറയുക. പിന്നെ എൻ്റെ രുക്കോണിമര സ്ഥലത്തോട്ടേക്ക് ഞങ്ങൾക്ക് റോഡ് മാർഗ്ഗത്തിലൂടെയും പോവാട്ടാ. എൻ്റെ ഏട്ടൻ്റെ വണ്ടിയും ശരിയില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ നേരെ പോ നേരെ തോണി എടുത്ത് പോയത് കേട്ടോ. അതാ റോഡ് മാർഗ്ഗത്തിലേ പോകുമ്പം വളഞ്ഞ് മൂക്ക് പിടിക്കേണ്ടി വരും, ഇതാകുമ്പം നേരെ ആയില്ലേ, അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ പോയത് കേട്ടോ.
ആ കാണുന്നത് ഞാൻ പറഞ്ഞ മീൻ കൃഷിയാണ്. ഞങ്ങൾ അടുത്തെത്താനായേ. ഇതാ തുഴഞ്ഞ് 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 ഞങ്ങൾ അടുത്തെത്താനായിട്ടാ, കരേനോടടുത്തായേ. പക്ഷെ നല്ല ബാറായതുകൊണ്ട് നീങ്ങുന്നില്ല കേട്ടോ പാത്തി. ഞാൻ പിന്നെ എൻ്റെ ഏട്ടനെ സഹായിച്ചു കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഒരു ചുക്കാനും കൂടി എടുക്കായിരുന്നു. ചുക്കാൻ എന്ന് പറഞ്ഞാൽ തുഴയുന്ന സാധനം, അതും കൂടി എടുക്കായിരുന്നു എന്ന്. ഞാൻ കൈ കൊണ്ട് തുഴഞ്ഞപ്പോൾ കുറച്ചുകൂടെ നീങ്ങിയിട്ട് അതൊരു സഹായമായില്ലേ. പക്ഷെ എനിക്ക് കൈ കടയുന്നുണ്ടായിരുന്നു കേട്ടോ അങ്ങനെ കൈ കൊണ്ടാക്കുമ്പോൾ. പിന്നെ ഞങ്ങളിതാ കരയോടടുത്തെത്തിയിട്ടാണ്. നല്ല ബാറായിരുന്നു. ബാറ് എന്ന് വെച്ചാൽ ഒരു ഒന്നൊന്നര ബാറ്. പാത്തി നീങ്ങുന്നേ ഇല്ല. ഏറ്റവും അങ്ങോട്ടായതുകൊണ്ടാണ് എങ്ങനെ ഇറക്കാണെങ്കിൽ ഇങ്ങോട്ട് വരുന്ന സമയത്ത് പാത്തി നന്നായിട്ട് നീങ്ങും. പോകുന്ന സമയത്ത് നല്ലോണം സ്പീഡിലായിരുന്നു പാത്തി പോയത്. വരുന്ന സമയത്ത് നമുക്ക് ഒട്ടും നീങ്ങണില്ല. ഭയങ്കര ശക്തിയിൽ തുഴഞ്ഞിട്ട് പോലും പാത്തി മെല്ലനെ മെല്ലനെ മെല്ലനെയാണ് നീങ്ങിയത്. എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യായിരുന്നു. ഞാൻ ചോറ് കഴിക്കുന്നിടത്തുനിന്ന് ഓടിയതാണ്. പിന്നെ ഞങ്ങൾ കരേൻ്റെ അടുത്തെത്തി.
തോണി ഞങ്ങൾ കരയിലോട്ട് അടുപ്പിക്കലായിട്ടാ. ഇപ്പം ഇപ്പം തോണിയുടെ പിന്നെ സ്പീഡ് മെല്ലനെ കുറച്ചു കേട്ടോ. കാരണം ആ സൈഡിൽ പോയി ഇടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് മെല്ലനെ കുറച്ചു കേട്ടോ. എന്നിട്ട് എന്നോട് ഏട്ടൻ പറഞ്ഞു ഈ കയറെടുത്തിട്ട് ഇറങ്ങാൻ. എന്നിട്ട് എന്നോട് പറഞ്ഞു പിന്നെ പാത്തി തള്ളി നീക്കാൻ. എന്തിനെന്ന് വെച്ചാൽ രാത്രി ഏട്ടൻ മീൻ പിടിക്കാൻ പോകലുണ്ട്. ആ സമയത്ത് പാത്തി മുകളിലോട്ടേക്ക് കയറ്റിയാൽ ഇപ്പോൾ വെള്ളം ഇറങ്ങും. ആ ഇറക്കത്തിൻ്റെ സമയത്ത് ഈടെല്ലാം വെള്ളം വറ്റിയാൽ പാത്തി മുകളിലോട്ടാവും. അപ്പോൾ ഉന്തിയിട്ട് വെള്ളത്തിലോട്ട് ഇറക്കാൻ പണിയായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് എന്നോട് പറഞ്ഞത് കുറച്ച് ഉന്തെന്ന്. അപ്പം ആടെ ഒരു മുള മുള വെച്ചിട്ടുണ്ട്. ആ മുളക്കൊരു കയറ് കെട്ടും. അപ്പോൾ രാത്രി പോകുന്ന സമയത്ത് ആടെ നയിച്ചിട്ട് നേരെ പോയാൽ മതി. ചില നേരത്ത് വെള്ളം ഇങ്ങോട്ടാണെങ്കിൽ ഇപ്പുറം മുമ്പിലൊരു കയറ് കണ്ട ആ കയറെടുത്തിട്ട് ഇപ്പുറം കെട്ടും. ഇപ്പം മറ്റേ കയറിലാണ് കെട്ടിയിട്ടുള്ളത്. ഇനി കാണുന്നത് കണ്ടോ, അതാണ് പുറത്താൾ രുക്കുണിമര സ്ഥലമാണ്. പുറത്താൾ എന്നാണ് കേട്ടോ അവിടെ പറയുക. ഇത് ഞാൻ പറഞ്ഞ ദ്വീപ് പോലെയുള്ള സ്ഥലമാണ് കേട്ടോ തൊട്ടിലമാടി. ഇതിൻ്റെ പിറകിൽ കാണുന്നുണ്ട് ആ സ്ഥലമാണ് കേട്ടോ കടപ്പുറം. പിന്നെ ഏട്ടൻ ഇങ്ങോട്ടേക്ക് ഇറങ്ങല്ലായിട്ടാ. ഇപ്പം ഏട്ടൻ മുരുവിൽ കയറി ചവിട്ടിയേനെ. കാരണം ഞാൻ പറഞ്ഞിട്ടെങ്കിൽ ഇപ്പം മുരുവിൽ കയറി ചവിട്ടിയേനെ. മുരു എന്ന് പറഞ്ഞാൽ ഓയിസ്റ്റർ. അതിലെങ്ങാനും കയറി ചവിട്ടിയല്ലേ കാലിങ്ങനെ പൊളക്കും. അത് ഈ കല്ലിൻ്റെ സൈഡിലെല്ലാം ഇങ്ങനെ പറ്റി പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. ഏ കാലിങ്ങനെ കീറിയിട്ടില്ല, ഉണങ്ങാൻ നല്ല പാടായിരിക്കും. കൈക്കായാലും കാലിനായാലും മുറിഞ്ഞാലേ ഒരു ചെറുങ്ങനൊന്ന് അത് ടച്ച് ചെയ്താൽ മതി, നല്ലോണം മുറിയും ആഴത്തിൽ. അത്രക്കും ഇതാണ് കേട്ടോ അതിൻ്റെ ഇത് പിന്നെ ബ്ലേഡിനെക്കാട്ടിയും ഭയങ്കര മൂർച്ചയാണ് കേട്ടോ. ഭാഗ്യത്തിന് മുരുവിനൊന്നും ചവിട്ടിയിട്ടാട്ടോ. അങ്ങനെ പാത്തിയും കെട്ടിട്ടാട്ടോ മുകളിലോട്ട് കയറി. ഞങ്ങൾ ഈ സാഹസികടെ കഴിഞ്ഞു കേട്ടോ. ഓ, ഇനി വീട്ടിൽ പോയിട്ടൊന്ന് ചോറേ കിട്ടും, വിശക്കുന്നു. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.